ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ വീണ്ടും K R L ടിപ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കെ ആർ എഴുന്നൂറ്റി മൂന്ന്, കെ ആർ എഴുന്നൂറ്റി മൂന്ന് കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ശനിയാഴ്ചത്തെ കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. കെ ആർ എഴുന്നൂറ്റി മൂന്ന് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ നമ്പർ പൂജ്യം പൂജ്യം നാല് ആറ്, അടുത്ത നമ്പർ പൂജ്യം ഒന്ന് എൺപത്തെട്ട്, പൂജ്യം രണ്ട് പത്ത്, പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് ഇരുപത്തിയേഴ്, പൂജ്യം എട്ട് നാൽപ്പത്തി രണ്ട്, പൂജ്യം ഒമ്പത് അമ്പത്തി ഒന്ന്, പത്ത് തൊണ്ണൂറ്. ഇതിൻ്റെയൊക്കെ തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. പതിനഞ്ച് എൺപത്, പതിനേഴ് നാൽപ്പത്തി രണ്ട്, പതിനെട്ട് പത്തൊമ്പത്, ഇരുപത്തി ഒന്ന് നാൽപ്പത്തി ഏഴ്, ഇരുപത്തിയഞ്ച് എൺപത്തി രണ്ട്, ഇരുപത്താറ് തൊണ്ണൂറ്റിയെട്ട്, ഇരുപത്തിനാല് എൺപത്. ഇതൊരു ഗസ്സിംഗ് നമ്പർ മാത്രമാണ്, ഗസ്സിംഗ് നമ്പറായിട്ട് മാത്രം കണ്ടാൽ മതി. അടുത്ത നമ്പർ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്ന് മുപ്പത്തി നാല്. അടുത്ത നമ്പർ മുപ്പത്തി അഞ്ച് എൺപത്, മുപ്പത്തിയേഴ് നാൽപ്പത്തി രണ്ട്. അടുത്ത നമ്പർ മുപ്പത്തി ഒമ്പത് അമ്പത്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് നാൽപ്പത് എഴുപത്. അടുത്ത നമ്പർ നാൽപ്പത്തി അഞ്ച് എൺപത്തി അഞ്ച്. അടുത്ത നമ്പർ അമ്പത് പൂജ്യം ഒന്ന്, അമ്പത്തിരണ്ട് നാൽപ്പത്തി ആറ്, അറുപത് പത്ത്. അടുത്ത നമ്പർ അറുപത്തി മൂന്ന് എൺപത്തി ഒന്ന്, അറുപത്തഞ്ച് തൊണ്ണൂറ്റി അഞ്ച്, അറുപത്തെട്ട് പത്ത്, എഴുപത് നാൽപ്പത്തി രണ്ട്, എഴുപത്തൊന്ന് നാൽപ്പത്തി ആറ്, എഴുപത്തി മൂന്ന് എൺപത്തി എട്ട്, എഴുപത്തി അഞ്ച് എൺപത്തി ഒന്ന്, എൺപത് പത്ത്, തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി മൂന്ന്, തൊണ്ണൂറ്റി രണ്ട് എഴുപത്, തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത്. കേരള ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.